നമസ്കാരം. ഇന്ത്യക്കാരെ കുറിച്ചുള്ള വംശീയ പരാമർശത്തിൽ മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് തായ്വാന്റെ തൊഴിൽ മന്ത്രിയായ സുമിങ് ചുൻ. കുടിയേറ്റ തൊഴിലാളികളെ തെരഞ്ഞെടുക്കുന്നതിനുള്ള മാനദണ്ഡമായി മന്ത്രി പറഞ്ഞ ചില പരാമർശങ്ങളാണ് വലിയ വിവാദത്തിന് വഴിതെളിച്ചത്. ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള കുടിയേറ്റ തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യുന്നതിനാണ് തായ്വാന്റെ തൊഴിൽ മന്ത്രാലയം ശ്രദ്ധിക്കുന്നതെന്നായിരുന്നു അവരുടെ പരാമർശം. ഈ പരാമർശത്തിന് വലിയ വിവാദ ചുവയൊന്നുമില്ല. പക്ഷേ ഇതിനെ വിവാദ ചുവയുള്ളതാക്കി മാറ്റിയത് മറ്റൊരു കാരണമാണ്. അതിന് കാരണം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള ആളുകളുടെ തൊലിയുടെ നിറവും ഭക്ഷണശീലവും ഞങ്ങളുടേതിന് സമാനമാണ്. വടക്ക് കിഴക്കൻ മേഖലയിലുള്ള ആളുകൾ കൂടുതലും ക്രിസ്ത്യൻ വിശ്വാസികളാണ്. അവർക്ക് നിർമ്മാണ ജോലിയും കൃഷിയും നന്നായി തന്നെ അറിയാമെന്നുള്ളതാണ് സുമിങ് ചുൻ പറഞ്ഞ ഒരു വർഗീയ പരാമർശം അല്ലെങ്കിൽ വംശീയ പരാമർശം എന്ന് പറയുന്നത്. സ്വന്തം രാജ്യത്തുള്ള ജനങ്ങൾ തന്നെ മന്ത്രിക്കെതിരെ രംഗത്ത് വന്നതോടുകൂടി ഈ വിവാദം തായ്വാനിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ടായിരുന്നു. തൊലിയുടെ നിറവും വംശവും നോക്കിയല്ല തൊഴിലാളികളെ തെരഞ്ഞെടുക്കേണ്ടതെന്ന് ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി നിയമസഭാ അംഗം ചെൻ കുവാങ്ടെങ് ഇവർക്ക് മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇതിന് തൊട്ട് പിന്നാലെയാണ് മന്ത്രി മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയത്. തായ്വാന്റെ തൊഴിൽ നയത്തിൽ പ്രാദേശിക തൊഴിലാളികളെന്നോ കുടിയേറ്റ തൊഴിലാളികളെന്നോ ഉള്ള ഒരു വ്യത്യാസവും തങ്ങൾക്കില്ല എന്നും ഇന്ത്യൻ തൊഴിലാളികളുടെ കഴിവിനെ ഞാൻ പ്രശംസിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തൊഴിൽ മന്ത്രി ഇപ്പോൾ തടിയൂരിയിരിക്കുന്നത്. എന്തായാലും മന്ത്രിയുടെ പ്രസ്താവനയിൽ തൊഴിൽ മന്ത്രാലയം ഉൾപ്പെടെ ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. തായ്വാൻ അങ്ങനെ ഒരു ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ മാത്രമേ അത്ഭുതപ്പെടാനുള്ളൂ. കാരണം മാലിദ്വീപ് ഇത്തരത്തിലുള്ള ഒരു വംശീയ പരാമർശം ഇന്ത്യക്കാർക്കെതിരെ നടത്തിയതിന് തൊട്ട് പിന്നാലെയാണ് മാലിദ്വീപും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം ഉലഞ്ഞത്. അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ തന്നെയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ വംശീയപരമായ പരാമർശങ്ങൾ നടത്തിക്കൊണ്ട് രംഗത്തെത്തിയത്. അതിന് സമാനമായി തന്നെയാണ് തായ്വാന്റെ മന്ത്രിയും ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. പ്രത്യേകിച്ചും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള ജനങ്ങളെ മാത്രം അവർ ചേർത്ത് നിൽക്കുന്നു, അല്ലെങ്കിൽ അവരുടെ തൊലി തൊലിയുടെ നിറവും വിശ്വാസവും ഒക്കെ തങ്ങൾക്ക് ഏറെ പ്രിയങ്കരമാണ് എന്നൊക്കെ ധ്വനിപ്പിക്കുന്ന ഒരു വാചകമായിരുന്നു മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. തീർച്ചയായും അതിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായതോടുകൂടിയാണ് ഇവർ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഒരു മാപ്പുണ്ടായിരുന്നില്ല എങ്കിൽ തീർച്ചയായും ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും കൃത്യമായ പ്രതികരണം ഉണ്ടായതിനെ അത് ഭയന്ന് തന്നെയാണ് ഇപ്പോൾ തായ്വാൻ ഈ വിഷയത്തിൽ മാപ്പ് പറഞ്ഞിരിക്കുന്നത്. News desk news India Malayalam.